നമസ്കാരം. 26 നിരപരാധികളുടെ ജീവനെടുത്ത പഹൽഗാം ഭീകരാക്രമണത്തിന് ഓപ്പറേഷൻ sindhoor എന്ന പേരിൽ കനത്ത തിരിച്ചടിയാണ് പാകിസ്ഥാന് ഭാരതം നൽകിയത്. ആണവായുധ ഭീഷണി പോലെ മുഴക്കിയിരുന്ന pakistan പക്ഷെ ഇന്ത്യയുടെ ബ്രഹ്മോസ് ആക്രമണത്തിൽ ഭയപ്പെട്ട് ഒടുവിൽ വെടിനിർത്തലിന് അപേക്ഷയുമായി മുന്നോട്ട് വരികയായിരുന്നു. ഇതൊക്കെ നമ്മൾ കണ്ടതാണ്. അതുപോലെ തന്നെ സമ്പദ് വ്യവസ്ഥ നോക്കിയാലും യുദ്ധത്തിലായാലും മൊത്തത്തിൽ തോറ്റ് തുന്നം പാടിയിരിക്കുന്ന pakistan ഇന്ത്യക്കൊരു പുതുമ ഉള്ളതല്ല. അതുകൊണ്ട് തന്നെ രാജ്യത്തിന്റെ ഈ അവസ്ഥ കാണുമ്പോൾ നമുക്ക് ആർക്കും ഒരത്ഭുതവും ഉണ്ടാകാനും സാധ്യതയില്ല. ഇന്ത്യയുടെ ഓപ്പറേഷൻ sindhoor ഉൾപ്പെടെയുള്ള സൈനിക നീക്കങ്ങൾ പാക് മണ്ണിൽ കനത്ത നാശം ഉണ്ടാക്കിയതൊക്കെ നമ്മൾ കണ്ടതാണ്. ഇപ്പോഴിതാ ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പാകിസ്ഥാന്റെ അവസ്ഥ കൂടുതൽ കൂടുതൽ വഷളാവുന്നതാണ് നമ്മൾ ഓരോ ദിവസവും കാണുന്നത്. pakistan അവരുടെ ഏറ്റവും വലിയ കമ്പനികളിൽ ഒന്നിനെ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നതായ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. pakistan സർക്കാരിന്റെ ദേശീയ വിമാന കമ്പനിയായ pakistan ഇന്റർനാഷണൽ എയർലൈൻസ് സ്വകാര്യ കമ്പനികൾക്ക് വിൽക്കാൻ ഒരുങ്ങുകയാണ്. അതിനായി അവർ ഇതിനകം തന്നെ താൽപര്യപത്രം ക്ഷണിച്ചു തുടങ്ങിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. താൽപര്യപത്രം സമർപ്പിക്കാനുള്ള അവസാന തീയതി ജൂൺ 3 ആയിരുന്നു. എന്നാൽ ഇപ്പോൾ അത് ജൂൺ 19 വരെ നീട്ടിയിരിക്കുന്നു. ബിഡിംഗ് പ്രക്രിയയിൽ കൂടുതൽ ആളുകൾ പങ്കെടുക്കണമെന്ന് സർക്കാർ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് അവർ 15 ദിവസത്തെ കാലാവധി നീട്ടിയത്. പാകിസ്ഥാന്റെ സമീപകാല ചരിത്രത്തിലെ ഏറ്റവും വലുതും പ്രധാനപ്പെട്ടതുമായ സ്വകാര്യവൽക്കരണ നടപടികളിലൊന്നായാണ് ഈ വിൽപ്പന ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. സർക്കാർ ഉടമസ്ഥതയുടെ 51 100% വരെ വിൽക്കാൻ വാഗ്ദാനം ചെയ്യുന്നു. ബിഡിങ്ങുകൾ സമർപ്പിക്കുന്നതിനുള്ള സമയപരിധി നീട്ടിയിട്ടുണ്ടെന്ന് pakistan സ്വകാര്യവൽക്കരണ കമ്മീഷനിലെ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ പറയുന്നു. ഇത് സ്ഥിരീകരിച്ചതുമാണ്. എന്നാൽ വിൽപ്പനയ്ക്കുള്ള മറ്റെല്ലാ നിബന്ധനകളും വ്യവസ്ഥകളും മാറ്റമില്ലാതെ തുടരുന്നു. PIAയിലെ ഉടമസ്ഥതയുടെ 51% മുതൽ 100% വരെ വിൽക്കാൻ pakistan സർക്കാർ തയ്യാറാണ്. എന്തുകൊണ്ടാണ് സമയപരിധി നീട്ടിയതെന്ന് ചോദിച്ചപ്പോൾ ഈദ് ഉൽ അദ്ഹ അവധി കാരണമെന്നാണ് ഉദ്യോഗസ്ഥർ നൽകുന്ന വിശദീകരണം. ധനകമ്മി കുറയ്ക്കലും നഷ്ടത്തിലായ സർക്കാർ ഉടമസ്ഥതയിലുള്ള സംരംഭങ്ങൾ ഒഴിവാക്കി അതിൽ നിന്ന് വരുമാനം നേടലും വിദേശ നിക്ഷേപം ആകർഷിക്കലും pakistan സർക്കാരിന്റെ ലക്ഷ്യമാണ്. നഷ്ടത്തിലായ പൊതുമേഖലാ സ്ഥാപനങ്ങളെ സ്വകാര്യവൽക്കരിക്കണമെന്ന IMF നിർദ്ദേശത്തിന്റെ ഭാഗമായി കൂടിയാണ് PIAയുടെ സ്വകാര്യവൽക്കരണമെന്ന് പറയപ്പെടുന്നു. അതേസമയം ഓരോ ദിവസവും കഴിയുന്തോറും പാകിസ്ഥാന്റെ തകർച്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കടുത്ത ഭക്ഷ്യക്ഷാമവും സമ്പദ് വ്യവസ്ഥയിലുണ്ടായ താളം തെറ്റലുകളുമൊക്കെ ഇതിനോടകം തന്നെ ചർച്ചയായതുമാണ്. ഭീകരതയ്ക്ക് കഞ്ഞിവെക്കുന്ന രാജ്യമാണ് pakistan. അതുകൊണ്ട് തന്നെ രാജ്യം നാശകൂമ്പാരമായി മാറിയാലും അതിശയമൊന്നുമില്ല. Web desk Tatwamayi News.